ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. നമസ്കാരം. Master Mind of Knowledge Astrology Malayalam. 2026 ജനുവരി മാസം 19-ാം തീയതി തിങ്കളാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളുമായിട്ട് പങ്കുവയ്ക്കുന്നു. ഏവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. 2026 ജനുവരി 19 തിങ്കളാഴ്ച ദിവസം മലയാള തീയതിയിൽ പറയുമ്പോൾ 1201-ാം ആണ്ട് മകരമാസം 5-ാം തീയതിയാണ്. ഇന്ത്യൻ രീതിയിൽ പറയുമ്പോൾ പൗഷമാസം 29-ാം തീയതിയാണ്. തിങ്കളാഴ്ച ദിവസത്തെ സൂര്യോദയം രാവിലെ 6:45 അസ്തമയം വൈകുന്നേരം 6:19. ഉദയാൽപരം തിഥി പ്രഥമ തിഥിയാണ്. പ്രഥമ തിഥി തിങ്കളാഴ്ച അർദ്ധരാത്രി കഴിഞ്ഞ് ചൊവ്വാഴ്ച 2:13 AM എന്ന് പറയുന്ന സമയം വരെ ഉണ്ടായിരിക്കും. തിങ്കളാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം ഉത്രാട നക്ഷത്രമാണ്. ഉത്രാടം മുക്കാൽ നക്ഷത്ര സമയമാണ്. ഉത്രാടം മുക്കാൽ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 11:54 കൊണ്ട് അവസാനിക്കുന്നു. 11:54 മുതൽ, അതായത് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 11:54 മുതൽ തിരുവോണം നക്ഷത്രം ആരംഭിക്കുന്നു. തിരുവോണം നക്ഷത്രം ചൊവ്വാഴ്ച ഉച്ചവരെ ഉണ്ടായിരിക്കുമെന്നുള്ളതും അറിഞ്ഞിരിക്കുക. അപ്പോൾ ഇന്നിവിടെ നമ്മൾ ചിന്തിക്കുന്നത് രണ്ട് നക്ഷത്രത്തെക്കുറിച്ചാണ്. തിങ്കളാഴ്ച ദിവസം രണ്ട് നക്ഷത്രമുണ്ടല്ലോ. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 11:54 വരെ ഉത്രാടം നക്ഷത്രമുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ തിരുവോണം നക്ഷത്രമാണ്. അപ്പോൾ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 11:54 വരെ ഉള്ള അനുഭവങ്ങളല്ലായിരിക്കും ഉച്ച കഴിഞ്ഞ് അല്ലെങ്കിൽ തിങ്കളാഴ്ച 11:54 കഴിഞ്ഞുള്ള സമയം. അപ്പൊ രണ്ട് നക്ഷത്രം വരുന്നത് കൊണ്ട് വ്യത്യസ്തമായ അനുഭവങ്ങളിൽ കൂടിയായിരിക്കും 27 നക്ഷത്ര ജാതകരുടെയും ജീവിതം കടന്നു പോവുക. ആയതിനാൽ നമുക്ക് ആദ്യം ഉത്രാട നക്ഷത്ര പ്രകാരമുള്ള നേട്ടങ്ങളും കോട്ടങ്ങളും ആർക്കൊക്കെയാണ് വന്നു ചേരുക എന്നുള്ളത് ആദ്യം ചിന്തിക്കാം. ഉത്രാട മുക്കാൽ നക്ഷത്ര പ്രകാരം തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 11:54 വരെ നേട്ടങ്ങൾ വന്നു ചേരുന്ന നാളുകാർ: ഉത്രാടം, ഉത്രം, അത്തം, വിശാഖം, തൃക്കേട്ട, ഭരണി, കാർത്തിക, പൂരാടം. ഇത്രയും നാളുകാർക്ക് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 11:54 വരെ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ഈ സമയം വരെയും പ്രതിസന്ധികളും പ്രശ്നങ്ങളും വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ: കുംഭക്കൂറിൽപ്പെട്ട ഔട്ടൻ രണ്ടു പാദം, ചതയം പൂരുട്ടാതി മുക്കാൽ നാളുകാർ, ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്രം കാൽ നാളുകാർ, മിഥുനക്കൂറിൽപ്പെട്ട മകീരൻ രണ്ടു പാദം, തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർ, മൂലം അനിഴം ചോതി എന്നീ നാളുകാർക്കും ഏതെങ്കിലും വിധത്തിലുള്ള പ്രയാസങ്ങളോ പ്രതിസന്ധികളോ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 11:54 വരെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കുക. ബാക്കിയുള്ള നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കും എന്നുള്ളത് മനസ്സിലാക്കുക.
തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 11:54 മുതൽ തിരുവോണം നക്ഷത്രം ആരംഭിക്കുന്നു. തിരുവോണ നക്ഷത്രപ്രകാരം നേട്ടങ്ങൾ വന്നു ചേരുന്ന നാളുകാർ ഉത്രാടം, അത്തം, ചിത്തിര, അനിഴം, മൂലം, കാർത്തിക, രോഹിണി, തിരുവോണം എന്നീ നാളുകാർക്ക് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 11:54 മുതൽ ചൊവ്വാഴ്ച ഉച്ചവരെയും നേട്ടങ്ങൾ വന്നു ചേരുന്നു. ഉത്രാടം, അത്തം, ചിത്തിര, അനിഴം, മൂലം, കാർത്തിക, രോഹിണി, തിരുവോണം എന്നീ നാളുകാർക്കാണ് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 11:54 മുതൽ ചൊവ്വാഴ്ച ഉച്ച വരെയുള്ള സമയത്ത് നേട്ടങ്ങൾ വന്നു ചേരുന്നത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 11:54 മുതൽ ചൊവ്വാഴ്ച ഉച്ചവരെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ കുംഭക്കൂറിൽപ്പെട്ട ഔട്ടിൻ 2 പാദം, ചതയം, പൂരുട്ടാതി മുക്കാൽ നാളുകാർ, മിഥുനക്കൂറിൽപ്പെട്ട മകീരൻ 2 പാദം, തിരുവാതിര പുണർത്തം മുക്കാൽ നാളുകാർ, അതുപോലെ തന്നെ ചിങ്ങക്കൂറിൽപ്പെട്ട മകം, പൂര, ഉത്രം കാൽ നാളുകാർ, പൂരാടം, തൃക്കേട്ട, വിശാഖം എന്നീ നാളുകാർക്കും ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ വന്നു ചേരുവാൻ സാധ്യത സൂക്ഷിക്കുക. ബാക്കിയുള്ള നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കും തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 11:54 മുതൽ ചൊവ്വാഴ്ച ഉച്ച വരെയുള്ള സമയം എന്നുള്ളതും മനസ്സിലാക്കുക. ഇനിയും തിങ്കളാഴ്ച ദിവസത്തെ പൊതുവായിട്ടുള്ള ശുഭസമയം പറഞ്ഞുതരാം. തിങ്കളാഴ്ച ദിവസം രാവിലെ 6:45 മുതൽ 8:15 വരെയുള്ള സമയം പൊതുവായി ശുഭസമയമായി സ്വീകരിക്കാം. വീണ്ടും 11:15 മുതൽ ഉച്ച കഴിഞ്ഞ് 3:45 വരെയും പൊതുവായിട്ടുള്ള ശുഭസമയമായിട്ട് സ്വീകരിക്കാം എന്നുള്ളതും അറിഞ്ഞിരിക്കുക. തിങ്കളാഴ്ച രാവിലെ 6:45 മുതൽ 8:15 വരെയും തുടർന്ന് 11:15 മുതൽ ഉച്ച കഴിഞ്ഞ് 3:45 വരെയുള്ള സമയമാണ് പൊതുവായിട്ടുള്ള ശുഭസമയമായിട്ട് ജ്യോതിഷം എടുത്തു പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ സമയമൊക്കെ നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക, ജീവിത വിജയം നേടുക. ഇനിയും സംഖ്യാശാസ്ത്രത്തെക്കുറിച്ച് ചിന്തിക്കാം. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണല്ലോ. തീയതി 19 ആണ്. ഒറ്റസംഖ്യ ആക്കുമ്പോൾ 1 വരും. ഏതൊരു മാസത്തിൽ 1, 10, 19, 28 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് അനുകൂലമായ ഒരു ദിവസമാണ് തിങ്കളാഴ്ച ദിവസം. കൂടുതൽ നേട്ടങ്ങൾ ആഗ്രഹിക്കുന്നവർ മഞ്ഞ, ഇളം ചുവപ്പ്, ഇളം നീല നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. ഇപ്രകാരം വസ്ത്രധാരണം നടത്തുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ AIJQY എന്നീ അക്ഷരങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സൗഭാഗ്യകരമായ അനുഭവങ്ങൾ ഉണ്ടാകുമെന്ന് സംഖ്യാജ്യോതിഷം പറയുന്നു. അപ്പോൾ ഏതൊരു മാസത്തെയും 1, 10, 19, 28 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് മാത്രം ബാധകമായിട്ടുള്ളൊരു കാര്യമായതുകൊണ്ട് ഇവർ മാത്രം ഈ കാര്യങ്ങൾ ഫോളോ ചെയ്യുക. ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ കഴിയും. ഈ നമ്പറിലേക്ക് നിങ്ങളുടെ ജനനത്തീയതി, ജനിച്ച സമയം, സ്ഥലം എന്നിവ വാട്സപ്പ് ചെയ്യുക. 500 രൂപ ഫീസുണ്ട്. അത് ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ ചെയ്യുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ട് തരിക. നിങ്ങളുടെ ഭാവിയെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരാം. നിങ്ങളുടെ ഭാവി ജീവിതം എങ്ങനെയാകും, ഇപ്പോൾ നിങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന വിഷയത്താൽ നിങ്ങളുടെ ജീവിതം തകർന്ന് തരിപ്പണമായി പോകുമോ, അതോ രക്ഷപ്പെടാൻ പറ്റുമോ? കടബാധ്യതകളാൽ നിങ്ങൾ ഭാരപ്പെടുകയാണെങ്കിൽ അതിൽ നിങ്ങൾക്ക് കരകയറാൻ പറ്റുമോ? അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിഷയത്താൽ നിങ്ങൾ ഭാരപ്പെടുകയാണെങ്കിൽ ആ വിഷയത്തിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റുമോ? അപ്പോൾ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളൊരു തകർച്ചയുടെ വക്കിലാണെങ്കിൽ നിങ്ങളെ കൈപിടിച്ചുയർത്താം. ഒരു പരാജയത്തിന്റെ വക്കിലാണെങ്കിൽ നിങ്ങളെ അവിടുന്ന് വിജയിപ്പിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ ജനനത്തീയതി, ജനിച്ച സമയം, സ്ഥലം എന്നിവ വാട്സാപ്പ് ചെയ്യുക. അതുപോലെ തന്നെ 500 രൂപ അയച്ചതിന്റെ സ്ക്രീൻഷോട്ട് ഇട്ട് തരിക. ഒരു മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് മറുപടി നൽകുന്നതാണ്. നേരിൽ വന്ന് കാണണമെന്നുണ്ടെങ്കിൽ കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളിയിലാണ് ഓഫീസ് പ്രവർത്തിക്കുന്നത്. അവിടെ വന്നാൽ നേരിൽ കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെട്ട് പോരാമെന്നുള്ളതും ഈ സമയത്ത് ഞാൻ ഓർപ്പിക്കുന്നു. ഇനിയും തിങ്കളാഴ്ച ദിവസം ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന നാളുകാർ ഏതൊക്കെയാണെന്ന് പറഞ്ഞുതരാം, ശ്രദ്ധിക്കുക. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 11:54 വരെ ഉത്രാട നക്ഷത്രമാണ്. ഉത്രാട നക്ഷത്രപ്രകാരം ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന നാളുകാർ അഥവാ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 11:54 വരെ ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടാൽ വിജയിക്കുന്ന നാളുകാർ ഉത്രാടം, കാർത്തിക, ചതയം, രേവതി, തിരുവാതിര, ആയില്യം, ചോതി, ഉത്രം, കേട്ട. ഇത്രയും നാളുകാർക്ക് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 11:54 വരെയുള്ള സമയം ധനപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടാൽ വിജയിക്കാൻ കഴിയുമെന്ന് ജ്യോതിഷം പറയുന്നു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 11:54 കഴിഞ്ഞാൽ പിന്നെ തിരുവോണം നക്ഷത്രം ആരംഭിക്കുകയാണ്. തിരുവോണ നക്ഷത്രം ചൊവ്വാഴ്ച ഉച്ചവരെ ഉണ്ട്. അപ്പോൾ തിരുവോണ നക്ഷത്ര പ്രകാരം തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 11:54 മുതൽ ധനപരമായിട്ടുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന നാളുകാർ പുണർതം, രോഹിണി, പൂരുരുട്ടാതി, അശ്വതി, മകം, വിശാഖം, അത്തം, മൂലം, തിരുവോണം. ഇത്രയും നാളുകാർക്ക് ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കാൻ കഴിയും. എപ്പോൾ മുതലാണ്? തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 11:54 കഴിഞ്ഞ് ചൊവ്വാഴ്ച ഉച്ച വരെയുള്ള സമയം എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരോട് പങ്കുവച്ചത്. ഈ വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ അനുഗ്രഹിക്കട്ടെ. മഹാദേവന്റെ അനുഗ്രഹം എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാകട്ടെ. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. നന്ദി, നമസ്കാരം പറഞ്ഞു നിർത്തുന്നു. Master Mind of Knowledge Astrology Malayalam.